ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
സ്ത്രീ ശാക്തീകരണം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അക്കാര്യത്തിൽ ഓയിസ്ക വഹിക്കുന്ന നേതൃത്വപരമായ പങ്ക് ശ്ലാഘനീയമാണെന്ന് മുൻ മന്ത്രിയും കോഴിക്കോട് സൗത്ത് എംഎൽഎയുമായ അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. എൻജിഒ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഓയിസ്ക ഇന്റർനാഷണൽ സംഘടിപ്പിച്ച ബിസിനസ് സംരംഭകമായ 50-ഓളം വനിതകൾക്ക് 50% സബ്സിഡിയോടുകൂടിയുള്ള ഇരുചക്ര വാഹന വിതരണോദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീശാക്തീകരണം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അക്കാര്യത്തിൽ ഒയസ്ക വഹിക്കുന്ന നേതൃപരമായ പങ്ക് ശ്ലാഘനീയമാണെന്നും മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. എൻജിഒ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഒയസ്ക ഇന്റർനാഷണൽ സംഘടിപ്പിച്ച ബിസിനസ് സംരംഭകരായ 50-ഓളം വനിതകൾക്ക് 50% സബ്സിഡിയോട് കൂടിയുള്ള ഇരുചക്ര വാഹന വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാരിസ്ഥിതിക രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ തന്നെ സാമൂഹിക രംഗത്തും അവരുടേതായ കാൽവെപ്പുകൾ നടത്താൻ ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നത് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. സ്വാഭാവികമായും നമ്മുടെ വനിതകൾക്കിടയിൽ വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു കാൽവെപ്പാണ് ഈ ടൂ വീലർ വിതരണത്തിലൂടെ OISCA നടത്താൻ വേണ്ടി പോകുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പലതരം പ്രവർത്തനങ്ങളിൽ OISCA ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കോഴിക്കോട് ചാപ്റ്റർ തന്നെ നടത്തിയിട്ടുള്ള രണ്ട് മൂന്ന് പ്രവർത്തനങ്ങളെ കുറിച്ചുകൂടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. വനിതകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിൽ വനിതാ ശാക്തീകരണത്തിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലക്ക് തന്നെ അവരെ സ്വയം പര്യാപ്തരാക്കി ആക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡുമായി ബന്ധപ്പെട്ട് വാഹന ലഭ്യത കുറഞ്ഞൊരു ഘട്ടത്തിലാണ് പലരും ടൂ വീലർ വ്യാപകമാക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയത്. കാരണം ബസ് സർവീസ് ഇല്ലാത്തൊരു ഘട്ടത്തിൽ യാത്ര അനിവാര്യമായി വരുമ്പോൾ മിനിമം ഒരു ടൂ വീലറിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ടൂ വീലറിൻ്റെ ഉപയോഗം വല്ലാതെ വർദ്ധിക്കുകയും അത് എല്ലാവരും ഏതാണ്ട് ഒരു ടൂ വീലറെങ്കിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, വീടുകളിൽ കാറുകളും ആഡംബര കാറുകളും ഉള്ള ആളുകൾ പോലും വലിയ രീതിയിൽ ഈ ട്രാഫിക് കൺജഷൻ അനുഭവപ്പെടുന്നത് കൊണ്ട് ചെറിയ ദൂരത്തിലുള്ള യാത്രക്ക് ടൂ വീലർ ഉപയോഗിക്കുന്നവരാണ്. ഒരു വീട്ടിൽ പണ്ട് കാലത്ത് ഒരു വാഹനം ആയിരുന്നുവെങ്കിൽ ഇന്ന് ഒരാൾക്ക് ഒരു വാഹനം എന്നത് കവിഞ്ഞ് ഒരാൾക്ക് ഒരു കാറോ അല്ലെങ്കിൽ രണ്ട് കാറോ അതിനോടൊപ്പം ഒന്നോ രണ്ടോ ബൈക്കോ എന്നിടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ടൂ വീലർ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വനിതകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അവർക്ക് ജോലിക്ക് ഏതെങ്കിലും സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ കൃത്യസമയത്ത് ജോലിക്ക് എത്തിപ്പെടാൻ ബസ്സുകൾ ലഭ്യമായിക്കൊള്ളുന്നില്ല.
ഓട്ടോറിക്ഷ എടുത്ത് പോവുക എന്ന് പറയുന്നത് അവരുടെ മാസ വരുമാനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ പലപ്പോഴും ചിലവും വരവും ഒത്തുവരണം എന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വാഹനം കയ്യിൽ തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. കാരണം പലപ്പോഴും ബസ്സിലൊക്കെ പലപ്പോഴും നമ്മുടെ വനിതാ സുഹൃത്തുക്കൾ ആക്രമിക്കപ്പെടാറുണ്ട്. അതേസമയത്ത് ടൂ വീലറിൽ സ്വന്തമായി യാത്ര ചെയ്യുമ്പോൾ ആരെയും ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നത് അവർക്കേറെ ഗുണകരമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് അവരെയൊക്കെ സ്വയം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓയിസ്ക, നമുക്കറിയാം, അവർ CRS fund arrange ചെയ്തുകൊണ്ട് പകുതി വിലക്ക് ഈ ടൂ വീലർ ലഭ്യമാക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് OSK പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ അവരുടേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ തന്നെയാണ് എണ്ണത്തിൽ കുറവാണെങ്കിലും അവർ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ കുടിയേറ്റം എന്ന് പറയുന്നത് ഗൾഫ് മേഖലകളിലേക്കായിരുന്നു. സമീപകാലത്ത് അതിന് മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഗൾഫ് തന്നെ അല്പം മാന്ദ്യത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്രോളിന് മാത്രം ആശ്രയിച്ച് കഴിയുന്ന രാഷ്ട്രങ്ങളെന്ന നിലക്ക് അല്പം പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ആളുകളൊക്കെയും ആഗ്രഹിക്കുന്നത് മറ്റേതെങ്കിലും യൂറോപ്യൻ കൺട്രീസിലോ മറ്റോ ഒരു ജോലി ലഭ്യമാക്കുക എന്നതാണ്. അതിന്റെ പേരിൽ
കോഴിക്കോട് നിക്കോയ് ഹോണ്ട ഷോറൂമിൽ നടന്ന ചടങ്ങിൽ OISCA secretary general M Aravind Babu അധ്യക്ഷത വഹിച്ചു. OISCA north Kerala president advocate K Jayaprashanth Babu, ജില്ലാ president Philip Antony, programme coordinator P K Nalinakshan, Geetha Viswambharan, Vandana Kamath, Nikki Honda director Rinu Hyder എന്നിവർ സംസാരിച്ചു.